സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം രേഖപ്പെടുത്തിയത് 3 കോവിഡ് മരണങ്ങൾ. ഇതോടെ 2025ലെ കേരളത്തിലെ ആകെ കോവിഡ് മരണസംഖ്യ 19ആയി. 170 പേർക്കാണ് സംസ്ഥാനത്ത് പുതുതായി വൈറസ് സ്ഥിരീകരിച്ചത്.
കുറച്ച് ദിവസങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്ത് കോവിഡ് ആശങ്ക ശക്തമാവുകയാണ്. ഇന്ന് രാവിലെ 8 മണിക്ക് പുറത്തുവന്ന പുതിയ കോവിഡ് ബുള്ളറ്റിലാണ് കഴിഞ്ഞ ദിവസം 3 മരണങ്ങൾ സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്തതായി വ്യക്തമാക്കുന്നത്. ഇതോടെ സംസ്ഥാനത്ത് ഈ വർഷം കോവിഡ് ബാധിച്ച് മരിച്ചവരുടെ എണ്ണം 19ആയി ഉയർന്നു. 78ഉം 69ഉം വയസ്സുള്ള പുരുഷന്മാരും 87 വയസ്സുള്ള സ്ത്രീയുമാണ് കഴിഞ്ഞ ദിവസം കോവിഡ് മൂലം മരിച്ചത്. 24 മണിക്കൂറിനിടെ 170 പേർക്ക് സംസ്ഥാനത്ത് പുതിയതായി കോവിഡ് സ്ഥിരീകരിച്ചു. നിലവിൽ 2223 കോവിഡ് രോഗികളാണ് കേരളത്തിലുള്ളത്. ആക്റ്റീവ് കോവിഡ് കേസുകളിലും രാജ്യത്ത് തന്നെ ഒന്നാം സ്ഥാനമാണ് സംസ്ഥാനത്തിന്. പ്രായമായവരിലും അനുബന്ധ രോഗങ്ങൾ ഉള്ളവർക്കുമാണ് കോവിഡ് ഗുരുതരമാകുന്നത്. അതിനാൽ തന്നെ പൊതുവിടങ്ങളിലും യാത്രകളിലും മാസ്ക് ധരിക്കാൻ ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകിയിരുന്നു. കഴിഞ്ഞ ദിവസം state level rapid response team യോഗം ചേർന്ന് സംസ്ഥാനത്തെ സ്ഥിതി വിലയിരുത്തി. കേരളത്തിൽ വീണ്ടും ജീനോമിക് സീക്വൻസിംഗ് നടത്തുമെന്നും ആരോഗ്യവകുപ്പ് അറിയിച്ചു. പ്രജിത് മോഹനൻ, janam, Thiruvananthapuram.